കണ്ണാ ഗുരുവായൂരപ്പ. ഗുരുഭവനപുരിയിൽ ഇന്ന് പൊന്നുണ്ണി കണ്ണന്റെ ഉച്ചപൂജയും കളഭാലങ്കാരവും ഒക്കെ വളരെ ഭംഗിയായി കഴിഞ്ഞു കേട്ടോ. പൊന്നുണ്ണി കണ്ണനാണെങ്കിൽ വളരെയേറെ സന്തോഷവാനായിട്ടാണ് ശ്രീലകത്തിരിക്കുന്നത്. ഏകാദശി വിളക്കും കാഴ്ച ശീവേലിയും മേളപ്പെരുമയൊക്കെയായി പൊന്നുണ്ണി വളരെയേറെ സന്തോഷത്തോടെ നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങി നിൽക്കാണ്. ഇന്നത്തെ കളഭാലങ്കാരം കാണാൻ നല്ല കൗതുകം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു രണ്ട് രണ്ടര വയസ്സ് തോന്നിക്കുന്ന ഒരു സുന്ദരൻ ഉണ്ണിക്കണ്ണനായിട്ട് ഭഗവാൻ ഒരു പൊന്നൂഞ്ഞാലിന്റെ പടിയിൽ കയറിയിരുന്ന് ഊഞ്ഞാലാടി രസിക്കുകയാണ്. പൊൻതളകൾ ചാർത്തിയ കുഞ്ഞു തൃപ്പാദങ്ങൾ തൂക്കിയിട്ട് രണ്ട് കൈകൾ കൊണ്ടും പൊന്നൂഞ്ഞാലിൽ മുറുകെ പിടിച്ചുകൊണ്ടുള്ള ഉണ്ണിയുടെ ഇരിപ്പ് കാണാൻ തന്നെ എന്തൊരു ചന്തമെന്നോ. വാരിയെടുത്ത് ഉമ്മ കൊടുക്കാൻ തോന്നും. പൊന്നരഞ്ഞാണമൊക്കെ ചാർത്തി അതിലാണെങ്കിലോ തന്റെ പ്രിയപ്പെട്ട ഓടക്കുഴലും തിരികെ വെച്ചിട്ടുണ്ട് കുറുമ്പൻ ഉണ്ണിക്കണ്ണൻ. പട്ടുകോണ കൊടുത്തിട്ടുണ്ട്. കഴുത്തിലാണെങ്കിൽ ധാരാളം മാലകളൊക്കെ ഇന്ന് ചാർത്തിയിട്ടുണ്ടായിരുന്നു. കൈവളകളും തോൾവളകളൊക്കെ നല്ല വീതിയോട് കൂടിയതായിരുന്നു. എല്ലാം നെയ്വിളക്കിന്റെ ശോഭയിൽ തിളങ്ങി നിൽക്കാണ്. സർവാഭരണ വിഭൂഷിതനായി സന്തോഷത്തോടെ ഊഞ്ഞാലാടി രസിക്കുന്ന പൊന്നുണ്ണിയുടെ ആ തേജസ് സ്വരൂപം എല്ലാവരുടെയും മനസ്സിൽ അങ്ങനെ നിറയട്ടെ. കണ്ണാ ഭഗവാനെ അനുഗ്രഹിക്കണേ. സർവം ഗുരുവായൂർ കണ്ണൻ.